അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ മക്കളെ, നമുക്ക് സ്പെഷ്യലായിട്ട് നല്ല മാന്തൾ മുളകിട്ടാ കറി, മാന്തൾ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മാന്തൾ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാന്തൾ കറി, മാന്തൾ പൊരിച്ചു കിട്ടാ.
ചോറ് കഴിക്കണം.
ചോറൊക്കെ റെഡിയായില്ലേ?
ആ.
നമ്മൾ ജോലിക്ക് സമയമായിക്കണ്. ചോറ് റെഡിയായി. മാന്തൽ കറി, മാന്തൽ പൊരിച്ചത്. ഒന്ന് ഉപ്പേരി എന്താ?
കോവക്ക.
അപ്പോൾ മക്കളെ, ഇന്ന് സ്പെഷ്യൽ ഉപ്പേരി കോവക്കട്ടാ. അപ്പോൾ നല്ല കേക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
കട്ട് ചെയ്യട്ടെ.
നല്ല ചെറുതാക്കി കട്ട് ചെയ്യല്ലേ?
ആ.
അപ്പോൾ നമ്മൾ കോവക്ക കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ ചെറുതാക്കി നൈസായിട്ടാ. അത് സെൻറ്റർ കട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെ വെട്ടി കൊടുക്കുക. നല്ല കനം കുറച്ചിട്ട് നല്ല ഇത് കുറച്ച് പോത്തു നോക്കാം.
നമ്മൾ വെട്ടിയെടുക്കുക.
അപ്പം ഒന്ന് ചായക്കടി പൊറാട്ട കേട്ടോ. അത് നല്ല മീൻ കറി, മാന്തൾ മുളകിട്ടത്. അപ്പം നല്ല മാന്തൽ കറിക്ക് നല്ല അടിപൊളി ചൂടുള്ള പൊറാട്ട കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അതൊക്കെയാണ്. നല്ല അടിപൊളി പൊറാട്ടയും നല്ല മാന്തൽ കറി ഇട്ടാ.
ചായ അടിച്ചോളി.
എവിടെ ലിനുവിലൊക്കെ വരി.
ചായ അടിച്ചോ.
അപ്പം പപ്പടം പൊരിച്ചെടുക്കുകയാണ്. അപ്പം നല്ല മാന്തൽ കറി ഉണ്ട്, മാന്തൽ പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, കോവക്കൻ്റെ ഉപ്പേരി അല്ലേ?
ആ, പപ്പടം പൊരിച്ചു.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ കോവക്കപ്പേരി ഇട്ടാ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും അതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക.
ഇപ്പോൾ കോവക്കൊക്കെ കട്ട് ചെയ്തിട്ടാ, ഇനി ഉണ്ടാക്കട്ടെ. അപ്പം ചട്ടിയൊക്കെ വെച്ച് ചൂടായിക്കണേ. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. നല്ല ചൂടായിക്കട്ടെ ചട്ടി. കടകിട്ട് കൊടുക്കാം.
ഇപ്പോൾ കടുകൊക്കെ പൊട്ടി, ഇനി കോവക്ക ഇട്ട് കൊടുക്കുക. മുളക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടെ.
അപ്പം നമ്മൾ കോവക്കപ്പേരി ഉണ്ടാക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കടക് കെട്ടില്ലേ?
ആ.
കരിമ്പിഞ്ഞാല കെട്ട്, മുളകിട്ട്,
ഉപ്പിട്ട്.
ഇനി വേവട്ടിട്ടാ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പേരി കോവക്ക ഉപ്പേരിട്ടാ. ഇട്ടിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ട് ഇനി നല്ലോണം വേവട്ടെ.
എല്ലതും ഇട്ട് മൂടിയൊക്കെ. പപ്പടം.
പപ്പടം കൊച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല മാന്തൽക്കറിട്ടാ.
ഉപ്പേരിയതാ.
ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല പൊറാട്ട ഉണ്ട്, മാന്തൾ പൊരിച്ചതും പപ്പടം, ചോറ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇട്ടാ.
മൂടിയൊക്കെ ഇട്ടത്.
നമ്മളെ കോവക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലാക്കി നമ്മൾ ജോലിക്കോ നോക്കട്ടെ.
പാത്രത്തിലാക്കുക.
സംഭവം അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നല്ല എളുപ്പമുള്ള, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പേരി ആട്ടത്. സംഭവം എല്ലാവർക്കും ഒരേ ഉപ്പേരി, പക്ഷേ എന്നാലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കോവക്കൻ്റെ ഉപ്പേരിട്ടാ. അതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ ജോലിക്ക് പോകാനുള്ള പരിപാടിയാണ്. ഒക്കെ ചോറൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഉപ്പേരി കിട്ടിയില്ലേ?
ആ, ഉപ്പേരി എടുക്കട്ടെ.
മാന്തളും ആ മാന്തൾ വെച്ചോ, കോവക്കൻ്റെ ഉപ്പേരി. 10 മണിക്ക് എന്താ പൊറാട്ടയും? 11 മണിക്കില്ലേ പൊറാട്ടയും മീൻ കറി ഇട്ടാ.
പപ്പടതാ.
പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്, കറിയുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇട്ടാ. അപ്പം അതെല്ലാം നമ്മൾ ജോലിക്ക് പോട്ടെ. അതൊക്കെ അടച്ചാളാ. ചായ എവിടെ?
ചായ താ.
ചായ എടുത്തേന് കട്ടൻ ചായ കേട്ടോ.
ചായ വെള്ളമൊക്കെ താ.
വെള്ളക്കുപ്പിയും ചായ ഒക്കെ ഉണ്ട്. അത് പൊടികളാ.
അപ്പോൾ ആരും സപ്പോർട്ടായി മറക്കല്ലേ.
അറിയില്ലാക്കട്ടെ.
കൂടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.